ടെസ്റ്റ് ക്രിക്കറ്റിന്റെ എല്ലാ സൗന്ദര്യവും നിറഞ്ഞതായിരുന്നു ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ്. ക്രിക്കറ്റിന്റെ ഈറ്റില്ലമായ ലോർഡ്സിൽ രണ്ട് ടീമുകൾക്ക് ഇതിലും മികച്ച രീതിയിൽ പൊരുതാനാകുമോ എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു മത്സരം. 192 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത് ഒരു ഘട്ടത്തിൽ 7-ന് 82 റൺസ് എന്ന നിലയിൽ തകർന്ന് പരാജയം മുന്നിൽ കണ്ട ടീമാണ് പിന്നീട് ഇംഗ്ലീഷ് താരങ്ങളുടെയും ആരാധകരുടെയും മനസ്സിൽ തീകോരിയിട്ട് പൊരുതാൻ തുടങ്ങിയത്. ഒടുവിൽ 75-ാം ഓവറിലെ അഞ്ചാം പന്തിൽ 22 റൺസ് അകലെ ആ പോരാട്ടം അവസാനിച്ചപ്പോഴാണ് പലരുടെയും ഹൃദയമിടിപ്പ് സാധാരണ നിലയിലായത്. ഇന്ത്യൻ ഇന്നിംഗ്സിൽ അവസാനം പുറത്തായത് മുഹമ്മദ് സിറാജ് ആയിരുന്നു. തീർത്തും നിർഭാഗ്യമെന്ന് പറയാവുന്ന പുറത്താകൽ. മറ്റൊരു തരത്തിലും ഒരുപക്ഷെ സിറാജിന്റെ പോരാട്ട വീര്യത്തെ തകർക്കാൻ അവർക്കാകുമായിരുന്നില്ല. പുറത്തായതിന്റെ നിരാശയിൽ ബാറ്റിലിടിച്ച് കണ്ണീരണിഞ്ഞ് പിച്ചിലിരുന്ന സിറാജിനെ ആശ്വസിപ്പിക്കാൻ ആദ്യമെത്തിയത് ഹാരി ബ്രൂക്കും സാക് ക്രോളിയും ജോ റൂട്ടുമായിരുന്നു. പിന്നീട് മറ്റ് ഇംഗ്ലീഷ് താരങ്ങളുമെത്തി. സിറാജിന്റെ കണ്ണുകൾ അപ്പോഴേക്കും ഈറനണിഞ്ഞിരുന്നു. സിറാജിനെ കെട്ടിപ്പിടിച്ച് നെഞ്ചിൽ കൈയടിച്ചാണ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് താരത്തിന്റെ പോരാട്ട വീര്യത്തെ അഭിനന്ദിച്ചത്. 147 റൺസിൽ ഇന്ത്യക്ക് ഒമ്പതാം വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഒരറ്റത്ത് രവീന്ദ്ര ജഡേജയുടെ പോരാട്ടമായിരുന്നു ഇന്ത്യക്ക് പ്രതീക്ഷ. വാഷിംഗ്ടൺ സുന്ദറിനെയും നഷ്ടമായി 7-ന് 82 റൺസ് എന്ന നിലയിലായിരുന്ന ടീമിനെ എട്ടാം വിക്കറ്റിൽ നിതീഷ് കുമാറിനൊപ്പം 30 റൺസും ഒമ്പതാം വിക്കറ്റിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം 35 റൺസും അവസാന വിക്കറ്റിൽ സിറാജിനൊപ്പം 23 റൺസും ചേർത്ത ജഡേജയാണ് വിജയത്തിന്റെ വക്കോളം എത്തിച്ചത്. എന്നാൽ ഷൊയ്ബ് ബഷീർ എറിഞ്ഞ 75-ാം ഓവറിലെ അഞ്ചാം പന്തിൽ ഇന്ത്യയുടെ ദൗർഭാഗ്യമുണ്ടായിരുന്നു. സാധാരണ പോലെ ടേൺ ചെയ്തു വന്ന പന്ത് സിറാജ് കൃത്യമായി പ്രതിരോധിച്ചു. പക്ഷേ പന്തിന്റെ കറക്കം അപ്പോഴും നിലച്ചിട്ടുണ്ടായിരുന്നില്ല. സിറാജിന്റെ ബാറ്റിൽ തട്ടി ഉരുണ്ട പന്ത് നേരെ ചെന്നു പതിച്ചത് വിക്കറ്റിൽ. ഒരു ബെയിൽ മാത്രം വീഴാൻ പാകത്തിന് അത്ര ശക്തി കുറഞ്ഞാണ് പന്ത് വിക്കറ്റിൽ പതിച്ചത്. ഇംഗ്ലണ്ടിന് ഭാഗ്യവും ഇന്ത്യക്ക് നിർഭാഗ്യവുമായി മാറി ആ പന്ത്. അവസാന വിക്കറ്റിൽ 30 പന്തുകൾ പ്രതിരോധിച്ചു കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും സിറാജ്. അങ്ങനെ നിരാശ സഹിക്കാനാകാതെ ഒരറ്റത്ത് സിറാജ് തല കുമ്പിട്ടിരുന്നപ്പോൾ മറ്റേ അറ്റത്ത് 181 പന്തിൽ 61 റൺസുമായി ജഡേജ നിൽക്കുന്നുണ്ടായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലെ ആവേശം നിറഞ്ഞ പോരാട്ടത്തിൽ അവസാനം കളി കൈവിട്ടുപോയെങ്കിലും അവസാന നിമിഷം വരെ നടത്തിയ ജഡേജയുടെയും ബുംറയുടെയും സിറാജിന്റെയുമെല്ലാം പോരാട്ടവീര്യത്തെ ആരാധകർ വാനോളം പ്രശംസിക്കുകയാണ്. അതവർ അർഹിക്കുന്നുമുണ്ട്.